തിരുനാവായ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിലെ മിക്ക റോഡുകളും ശോചനീയാവസ്ഥയിൽ. സ്കൂൾ കുട്ടികൾക്കും വഴിയാത്രക്കാർക്കും ദുരിതം വിതയ്ക്കുകയാണ് വാർഡിലെ റോഡുകൾ. വാർഡ് മെമ്പറെ പ്രദേശത്തേക്ക് കാണാനില്ലെന്നും റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നും നാട്ടുകാർ പറഞ്ഞു.
മഴ പെയ്താൽ പിന്നെ സി വി കുട്ടു വെള്ളാറമ്പ് റോഡിലൂടെയുള്ള യാത്ര ഏറെ ദുസ്സഹമാണ്. റോഡിന്റെ ഇരുവശങ്ങളിലും കുടിവെള്ള പൈപ്പ് ഇടാൻ കീറിയതാണ് ഇരുവശങ്ങളും തകരാൻ കാരണമായത്. പ്രദേശത്തെ പ്രായമായവരും നിത്യരോഗികളും ഇത് കാരണമായി ഏറെ പ്രയാസപ്പെടുന്നു.
പിന്നെ ഞങ്ങൾ വയസ്സായ ആൾക്കാർക്ക് നടന്നു പോകാൻ റോട്ടുമ്മ കൂടി വെച്ച ഒരു ഓട്ടോറിക്ഷ പോലും കാട്ടിലങ്ങാടി നിന്ന് വിളിച്ചാൽ ഞങ്ങൾക്ക് ഓട്ടോറിക്ഷക്കാർ വരില്ല, റോഡ് പോക്കാന്ന് പറഞ്ഞിട്ട്. ഒരു റേഷൻ പീടികയ്ക്ക് അരിക്ക് പോയാൽ ഞങ്ങളാണ് ആണുങ്ങളില്ല പോകാൻ, ഞാനൊരു പെണ്ണാണ്. ഒരു വയസ്സായ ആളെ റേഷൻ പീടികയ്ക്ക് ഒരു അരിക്ക് പോയാൽ ഓട്ടോറിക്ഷക്കാരോട് വിളിച്ചാൽ ഓട്ടോറിക്ഷക്കാർ പറയും ഞങ്ങളാ വഴിക്ക് വരൂല ഓട്ടോറിക്ഷയായിട്ട്, നിങ്ങൾ നടന്നു പോയിക്കോളിന്ന്. അരി വാങ്ങാൻ ബുദ്ധിമുട്ടാണ്, കൊണ്ടുവരാൻ വെച്ചായിട്ട്. എത്ര വർഷമായാലും ഞാൻ അറുപത്തെട്ട് വയസ്സായ ആളാണ്. എനിക്ക് നടന്ന് റോട്ടുമ്മ കൂടി പോകാൻ വെച്ച ശ്വാസം മുട്ടലും പ്രഷറിൻ്റെ സോക്കടും അലർജിയും എല്ലാം പാടെയാണ്. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ പോലും വിളിച്ചാൽ വരൂല. അതുകൊണ്ട് ഈ റോഡൊന്ന് ശരിയാക്കി തരണം നിങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട്.
ഈ റോഡിൻ്റെ പരിധി വളരെ മോശമാണ്, ഇത് നേരാക്കി തരണം. അത് തന്നെ പഞ്ചായത്ത് മെമ്പറും ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് ഇത് നേരാക്കി തരിക.
ഡെയിലി രണ്ടും മൂന്നും പ്രാവശ്യം നമ്മൾ ഇതിൽ കൂടെ പോണ ആളാണ്. എന്താണ് ഇപ്പോൾ ഈ റോഡിൻ്റെ അവസ്ഥ? ഈ കോലത്തിലായ പൈപ്പ് ലൈൻ പറഞ്ഞുകൊണ്ട് കീറിയതാണ്. ഇപ്പോൾ വെള്ളമില്ല, എൻ്റെ റോഡും നാശമായി എന്നല്ല, സകല റോഡും. ഇപ്പം നമ്മൾ ആ താഴത്തുനിന്ന് വരുന്ന ആ റോഡൊക്കെ ആകെ ജെ സി ബി ഒന്ന് നിർത്തിയിട്ട് അതിൻ്റെ ആ കാലിൻ്റെ അവിടെ ടയറും കൂടി വെക്കായിട്ട് അത് ജാമായിട്ടാണ് അത് ആകെ ആ റോഡൊക്കെ അവിടെ നാശമാണ്. ഇപ്പോൾ അടുത്ത് കോൺക്രീറ്റ് ചെയ്ത റോഡാണ്.
ഞങ്ങൾക്ക് ഈ റോഡ് നേരാക്കി തരാൻ ഞങ്ങൾക്ക് നടന്നു പോകാനൊന്നും പറ്റുന്നില്ല. പിന്നെ കുറേ ആയി കേട് വന്ന് കിടക്കണ്. അപ്പോൾ ഈ റോഡ് ഞങ്ങൾക്ക് വണ്ടി വിളിച്ചാലും കൂടി വരണില്ല. അപ്പോൾ വണ്ടിക്കാരും കൂടി വരണില്ല. റോഡൊക്കെ കേട് നിൽക്കണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ റോഡ് നേരാക്കി തരണം.
ഈ റോഡ് പറ്റ മോശമാണ്. ഒരു വണ്ടിയും ഇങ്ങോട്ട് കയറുന്നില്ല. അതുകൊണ്ട് ഈ വണ്ടി ഞങ്ങൾക്ക് അഞ്ച് വർഷമായി ഇത് കിടക്കണ്. വണ്ടി വരാൻ വേണ്ടി ഞങ്ങൾക്ക് ഈ റോഡൊന്ന് ശരിയാക്കി തരണം.
തിരുനാവായ പഞ്ചായത്ത് അഞ്ചാം വാർഡ്. നമ്മുടെ ഈ അഞ്ചാം വാർഡിൽ പത്ത് വർഷമായി ഇവിടെ ഒരേ മെമ്പർ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. മെമ്പറും അയാളെ ഭാര്യ മാത്രമാണ് ഈ റോഡിൻ്റെ ഈ വാർഡിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ജയിച്ചു പോയിട്ട് ഒമ്പത് വർഷമായി. ഈ ഭാഗത്ത് ഈ പ്രദേശത്ത് ഒരു വീടുകളിലോ അല്ലെങ്കിൽ ഈ റോഡൊന്ന് സന്ദർശിക്കാനോ അല്ലെങ്കിൽ ഒരു രോഗികൾക്ക് എങ്ങനെ കൊണ്ടുവരാനോ പോകാനോ എന്തിനൊരു കാര്യത്തിനും മെമ്പർ ഈ ഭാഗത്തേക്ക് ഉണ്ടായിട്ടില്ല. ഇവിടുന്ന് ജയിച്ചു പോയിട്ട് ഒമ്പത് വർഷമായി. അടുത്ത വർഷം ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷനാണ്. അതുവരെ ഈ റോഡിൻ്റെ വർക്കുകളോ അല്ലെങ്കിൽ ഇവിടെ കിടക്കുന്ന ഒരു കാര്യത്തിനും മെമ്പർ ഇടപെടുന്നില്ല. മെമ്പർ അനാസ്ഥ നമുക്ക് ഒരു ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ സ്ത്രീകൾ, അതേമാതിരി ഇവിടെ ഒരുപാട് രോഗികളുള്ള ഏരിയ, കാട്ടിലങ്ങാടി എന്ന് പ്രദേശത്ത് നിന്ന് അല്ലെങ്കിൽ പട്ടർക്കാവുന്ന ഒരു ഓട്ടോറിക്ഷ അല്ലെങ്കിൽ എന്തൊരു വ- വണ്ടി വിളിച്ചാൽ ഇങ്ങോട്ട് വെള്ളാറമ്പ് ഏരിയക്കാണ് സി എച്ച് സെൻറ്ററിൻ്റെ ആണ്ടാണെന്ന് പറഞ്ഞാലും മസ്ജിറാമ പള്ളിര ഭാഗത്തേക്കാന്ന് പറഞ്ഞാൽ ഈ റോട്ടിലേക്ക് ഒരു വാഹനം വിളിച്ചാൽ വരില്ല. വലിയൊരു പ്രയാസത്തിലാണുള്ളത്.
നമ്മൾ റോഡിൻ്റെ അവസ്ഥ ഇപ്പോൾ ഈ അഞ്ചാം വാർഡിൽ ഈ ഭാഗത്തുള്ള വെള്ളാർമ്പ് ഭാഗത്തുള്ള റോഡിൻ്റെ അവസ്ഥ ഇപ്പോൾ നടന്നു പോകാൻ കഴിയാത്തൊരു അവസ്ഥയാണ്. നടന്നു പോയി കഴിഞ്ഞാൽ ആൾ വീഴും എന്ന കോലത്തിലുള്ള റോഡാണിപ്പോൾ. മെമ്പറുടെ അടുത്ത് കാര്യങ്ങൾ പറയുന്നുണ്ട്, ജനങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ മെമ്പർ അതിനൊന്നും ഒരു തക്കതായിട്ടുള്ളൊരു തീരുമാനം എടുക്കണില്ല. ഇതിന് ഫണ്ട് പാസ്സായിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ഇപ്പോൾ ഇവിടെ ഈ അഞ്ചാം വാർഡിലെ ഈ റോഡിൻ്റെ ഈ ഈ വളവിൻ്റെ അവസ്ഥ, ഇവിടെ ഒരുപാട് വണ്ടികളൊക്കെ മറിഞ്ഞിട്ടും അതുപോലെ ബൈക്ക് സ്കൂട്ടിലൊക്കെ പോകുന്ന ആൾക്കാർ മറിഞ്ഞിട്ട് അതെല്ലാം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ ഞാനാണ് ഞാനും ഇവിടുത്തെ ഒരു അംസാഖാൻ എന്ന് പറഞ്ഞ ആളും കൂടിയാണ് ഇപ്പോൾ ഈ റോഡ് ധാറൊക്കെ പൊളിച്ച് ഇവിടെ റെഡിയാക്കിയത്. അപ്പോൾ ഒരുപാട് അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ സെക്യൂറിനും അല്ലെങ്കിൽ പഞ്ചായത്തിലൊക്കെ ഞങ്ങൾ പോയിട്ട് നേരിട്ട് സംസാരിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഇത് റോഡ് ചെയ്യാനുള്ള പണി ചെയ്യാനുള്ള ക്യാഷ് പാസ്സായിട്ടുണ്ട്, ഫണ്ട് തിരിച്ചതാണ്, അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇതുവരെ അത് ശരിയായിട്ടില്ല. ഇപ്പോഴും ഇപ്പോൾ ഞങ്ങൾ ഈ വരമ്പൊക്കെ ഇട്ടിട്ട് വെള്ളം ഇങ്ങനെ ഒരു സൈഡിൽ കൂടി ആക്കി വിട്ടതുകൊണ്ടാണ് ഇപ്പോൾ ഈ റോഡ് ഇപ്പം ഇങ്ങനെ നിൽക്കുന്നത്. ഇത് ഇനിയും വലിയൊരു നല്ലൊരു മഴ അല്ലെങ്കിൽ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ വീണ്ടും പഴയതുപോലെ തന്നെ ആവും. പക്ഷേ അതാവുമ്പോഴേക്കും ഞങ്ങൾ വീണ്ടും വന്ന് മണ്ണിട്ടിട്ടൊക്കെ ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായിട്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ ഇവിടെ വീണതാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങളെല്ലാവരുടെയും അഭിപ്രായം.
ഈ ഭാഗത്തുള്ള ഒരു വണ്ടിക്കാർ വിളിച്ചാൽ വരുന്നില്ല. ഞങ്ങൾക്ക് റോഡ് നേരാവണം. ഞങ്ങൾക്കൊന്നും നടക്കാൻ വയ്യാത്തവരാണ്, ഡിസ്കിന് കംപ്ലൈൻ്റ് ഉള്ളവരൊക്കെയാണ്. അഞ്ച് ആറ് വർഷമായി ഇതിങ്ങനെ കെടുക്കലൊടുത്തിട്ട് ഈ പൈപ്പ് ഇങ്ങനെ മാന്തിയിട്ടായതാണ്. അതുകൊണ്ട് മെമ്പറെ ഒന്നും കണ്ട് കാണുന്നില്ല. ഞങ്ങൾക്ക് ഇതെന്തായാലും വേണ്ടിയില്ല, ഞങ്ങൾക്കൊന്ന് നേരായി കിട്ടണം.
തിരുനാവായ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ സി വി കുട്ടു റോഡാണ് സ്കൂൾ വിദ്യാർത്ഥികൾക്കും യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഏറെ ദുരിതം വിതയ്ക്കുന്നത്. റോഡിൽ രൂപപ്പെട്ട കുഴികളിൽ ദിനംപ്രതി അപകടങ്ങളും പതിവ് കാഴ്ചയാണ്. എന്നാൽ വാർഡ് മെമ്പറുടെ അനാസ്ഥയാണ് ഇതിന് കാരണമെന്നും വാർഡ് മെമ്പറെ പ്രദേശത്തേക്ക് കാണാനില്ലെന്നും എട്ട് വർഷത്തോളമായി റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമില്ലെന്നും അധികൃതർ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ. ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.